ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty മുരിങ്ങത്തേരിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതായി പരാതി. മുരിങ്ങത്തേരി കുരിശുപള്ളിക്ക് മുന്നിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത്.
കുട്ടഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ് പൊട്ടിയത്. സമീപത്തെ കടകളിലേക്കും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്കും വെള്ളം തെറിക്കുന്നുണ്ട്. റോഡിലൂടെ വലിയ തോതിലാണ് വെള്ളം ഒഴുകുന്നത്. കടുത്ത വേനലിൽ വെള്ളം പാഴാകുന്നത് തടയുവാൻ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കാലത്ത്, ഇന്നലെ വൈകുന്നേരം തൊട്ടൊരു സാധനം പൊട്ടി തുടങ്ങിയതാണ്. ഇതെന്താ കാരണം, നമ്മളെ അടയ്ക്കുണ്ട്, സാധനം തള്ളി പോവുക. എത്ര ഇതിപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. ഈ മൂടി വെച്ച കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നെ സംബന്ധിച്ച് ഈ കോട്ടക്കുന്നിൻ്റെ മുകളിൽ കോറിയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എൻ്റെ അനിയൻ്റെ അടുത്ത് 350 ഉറുപ്പിക്ക് വെള്ളം കോട്ടക്കുന്നിൻ്റെ മുകളിലേക്ക് വെള്ളം ചാടിച്ച ആളാണ്. എൻ്റെ വീട്ടിൻ്റെ കുടിവെള്ളത്തിനെ പറ്റി പറഞ്ഞു. അവിടെ ഒരു തുള്ളി വെള്ളമില്ല. അമ്മയ്ക്ക് വെള്ളം പോകുമ്പോൾ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാലത്തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതാ ഇങ്ങനൊരു സംഭവം ചെയ്യുന്നുണ്ട്. അതിനെന്തെങ്കിലും ഭരണാധികാരികൾ എന്തെങ്കിലും അതിനുള്ള ഉത്തരവാദിത്തം എന്താണ് ചെയ്യണം.
VCV news, Erumapetty.